Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരീഷിന്റെ കോള് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി വന്നിരിക്കുകയാണ് സ്നേഹിക്ക്. ഇപ്പോൾ രാത്രിയിലും വിളി തുടങ്ങിയിരിക്കുന്നു. ധനുഷും സ്നേഹയും നല്ല ഉറക്കത്തിലായിരുന്ന സമയത്താണ് സ്നേഹയെ ഹരീഷ് ഫോൺ വിളിച്ചത്. ധനുഷ് അറിയാതെ തന്നെ ഫോൺ എടുത്ത് അപ്പുറത്തേക്ക് മാറി നിന്ന് സംസാരിക്കുകയാണ് സ്നേഹ. ഇത് ധനുഷ് ശ്രദ്ധിക്കുന്നു. രാത്രിയിൽ വിളിക്കരുതെന്ന് പറഞ്ഞതല്ലേ ഹരീഷ് എന്ന് സ്നേഹ ഹരീഷിനോട് പറയുമ്പോൾ, എത്ര വിളിക്കരുത് എന്ന് കരുതിയിട്ടും വിളിക്കാതിരിക്കാൻ കഴിയുന്നില്ലടാ എന്ന് സ്നേഹത്തോടെ പറയുകയാണ് ഹരീഷ്. ഒരുവിധം എങ്ങനെയെങ്കിലും പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് ബെഡിലേക്ക് വന്ന് കിടക്കുകയായിരുന്ന സ്നേഹയെ ധനുഷ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ധനുഷ് ഇതറിയുന്നില്ല എന്ന് വിചാരിച്ച് സ്നേഹ പഴയതുപോലെ വന്ന് കിടന്നുറങ്ങുകയും ചെയ്തു. തുടർന്ന് പിറ്റേ ദിവസവും ഇതുപോലെ തന്നെ സ്നേഹയെ വിളിക്കുകയായിരുന്നു ഹരീഷ്. ഇത് ധനുഷ് കാണുകയും സ്നേഹയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആരാ ഇത് എന്റെ ഭാര്യയെ വിളിക്കുന്ന ഇവൻ ആരാണെന്നാ ചോദിച്ചത് എന്ന് ഉറക്കെ വളരെ ദേഷ്യത്തോടെ തന്നെ സ്നേഹയോട് ധനുഷ് ചോദിക്കുന്നു. ഈ ശബ്ദം കേട്ട് എല്ലാവരും അർച്ചനയും സച്ചിയും സന്ദീപും ആതിരയും അനഘയും അവിടേക്ക് വന്നു. എന്റെ ഭാര്യയ്ക്കൊരു കാമുകനുണ്ട് എന്ന് ധനുഷ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുമ്പോൾ ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ് സ്നേഹ. ഇത് കേട്ട് അർച്ചന പറയുന്നു, ധനുഷ് പറഞ്ഞത് സത്യമാണ്, ഡിവോഴ്സ് വേണമെന്ന ധനുഷിന്റെ അഭിപ്രായം. ഇത് കേട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അനഘ പറയുന്നു, ഞാനാണ് തെറ്റുകാരിയെന്ന്. ദേഷ്യത്തോടെ സന്ദീപ് പറയുന്നുണ്ട്, ഇതിനുള്ള ശിക്ഷ ഇവൾക്ക് കൊടുത്തേ പറ്റൂ. അർച്ചനടുത്തിയുടെ അഭിപ്രായം എന്താണ്? ഇവൾക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് സ്നേഹയും അനഘയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.